ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ബാക്കി വന്ന ചോറും മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എന്തായാലും ഇഷ്ടപ്പെടും. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രം നിറയെ ചോറെടുത്താണ് കേട്ടോ. ഇത് തലേന്ന് ബാക്കിയുള്ള ചോറാണ്. അത് കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ദാ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേണ്. പിന്നെ നമുക്ക് വേണ്ടിയത് സവാള കേട്ടോ. രണ്ട് സവാള എടുത്താണ്. വലിയതാണെങ്കിൽ ഒന്ന് മതി. അപ്പോൾ ഇത് മീഡിയം രീതിയിലുള്ളതായത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. രണ്ട് മൂന്ന് പച്ചമുളക് രണ്ട് മുട്ടയും നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണം കേട്ടോ. പിന്നെ ഞാനിതാ ഈ ഒരു സവാള ഉണ്ടല്ലോ ഇതുപോലെ വളരെ നൈസായിട്ട് അരിയണം കേട്ടോ. അപ്പോഴാണ് നമ്മളൊരു പലഹാരം നല്ല ടേസ്റ്റിൽ കിട്ടുക. അങ്ങനെ ദാ ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തതിന് ശേഷം ദാ ഒരു മിക്സിൻ്റെ ജാറെടുത്തേന്. അതിക്കിതാ ഈ ഒരു ചോറ് മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഈ രണ്ട് മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു ഉള്ളി വലിയ കഷ്ണാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഉള്ളിൻ്റെ പകുതി ഭാഗമായിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മളെ പലഹാരത്തിന്. ഇനി വേണ്ടിയത് എന്താ പറയുക, നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് കറക്കിയെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റാവണേ. ഒരു തുള്ളി വെള്ളം ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കാത്തതാ. ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ജാറിലുള്ള ഫുള്ള് ഇങ്ങോട്ട് കൈ കൊണ്ട് തന്നെ വടിച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു പാത്രത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ട് ഗ്ലാസ് കടലപ്പൊടി കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കടലപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പിന്നെ മൈദപ്പൊടി ആയാലും പ്രശ്നമല്ലേ. പിന്നെ നമ്മൾ നേരത്തെ ചെറുത് ആ നൈസാക്കി അരിഞ്ഞിട്ടുള്ള ആ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് എത്ര എരിവ് വേണോ, നമുക്ക് പച്ചമുളകിന് അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ. മക്കളൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത് എരിവില്ലാത്ത മുളകാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഈ ഒരു സമയത്ത് നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കരിവേപ്പില ചെറുതാക്കി ഇട്ട് കൊടുത്തേണ്. ഒരു അര സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് കാശ്മീർ മുളക് പൊടിയാണ്. ഇനി സാധാ മുളക് പൊടിയായാലും പ്രശ്നമില്ല. അത് ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കാശ്മീർ മുളക് പൊടി ചേർത്ത് കൊടുത്തതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളീ ഒരു പലഹാരമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി നിങ്ങളെ കയ്യിൽ അരിപ്പൊടി ഇല്ലെങ്കിൽ
പിന്നെ ഈ ഒരു അളവിൽ കോൺഫ്ലവർ ഉണ്ടല്ലോ, അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിട്ടിട്ട് ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നമ്മളിതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ ഇതുപോലെ തന്നെ ഈ ഒരു പിന്നെ ചോറിൻ്റെ ഈ ഒരു മിക്സൊക്കെ കൂടി കൂട്ടി ഇങ്ങോട്ട് ജോയിൻ ആവാൻ വേണ്ടി നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളൊരു പലഹാരം അടിപൊളി ടേസ്റ്റിൽ കിട്ടുക. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം എനിക്കൊരു കളറ് പോരായി ആയി തോന്നിയപ്പം ഒരു കാൽ ടീസ്പൂണ് കാശ്മീർ മുളക് പൊടി ഇതിൻ്റെ കൂടുതൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചാണ് കളറൊക്കെ ഉണ്ടായാലേ, അതിന് വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് നേരം ഞാനങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. രണ്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ച ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എണ്ണ ചൂടാവുന്ന ടൈം മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടായതിന് ശേഷം കേട്ടോ ഞാൻ ഇതിലേക്ക് നമ്മൾ കൊക്കോ വടക്കുണ്ടല്ലോ അതേ രീതിയിലിട്ട് ആ ഒരു ഷേപ്പിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. ഇനി നമുക്ക് ഉള്ളിവടൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പ് കിട്ടും, അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം തീ നമ്മൾ ഈ ഒരു സമയത്ത് കൂട്ടി കൊടുക്കണേ. ഇങ്ങോട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടോ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി എടുക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ പൊടിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട്. കണ്ടില്ലേ, പെട്ടെന്നൊക്കെ ഇത് കുക്കാവും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട, അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നമ്മളെ കയ്യിലൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ ചോറില്ലേ ബാക്കി വന്ന് കഴിഞ്ഞ് മക്കളൊക്കെ ഇനി സ്കൂൾ തുറക്കാനായില്ലേ, പെട്ടെന്നൊരു ഒരു പല ചായക്ക് കടി നിങ്ങളെ കൈ തോന്നിയാൽ നമ്മളെ കയ്യിലൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അതല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ചോറൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല ക്രിസ്പിയായ പലഹാരമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോ ഒന്ന് കൊടുത്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്, നല്ല അഭിപ്രായം തന്നെ കിട്ടുക. അങ്ങനെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് കരിയേപ്പിൻ്റെല കാണാനും നല്ല മൊഞ്ചാണ്. പിന്നെ അതല്ല കരിയേപ്പിൻ്റെല അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കയ്യിലുണ്ടായപ്പം അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊക്കവടൊക്കെ ഉണ്ടാക്കുമ്പോഴും കരിയേപ്പിൻ്റെലൊക്കെ ചേർത്ത് കൊടുക്കലുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാൻ ഇതിലേക്കും ചേർത്ത് കൊടുത്തത്. കണ്ടില്ലേ, ഇതുപോലെ ഇതിൻ്റെ സ്മെല്ല് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രക്ക് നല്ല സ്മെല്ലും ഈ ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ தான் നമ്മളെ ഈ ഒരു പലഹാരം റെഡി ആയിന്. എല്ലാവർക്കും ഈ ഒരു പലഹാരം ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പം അതുവരെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.